പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം പരിചരണമില്ലാതെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് കൂർക്ക. അങ്ങനെയുള്ള കൂർക്ക നല്ല സ്വാദോടുകൂടിയും മണവുമുള്ള വലുപ്പവുമുള്ള കൂർക്കകൾ ലഭിക്കണമെങ്കിൽ നമ്മൾ കൃത്യസമയത്ത് കൃഷി ചെയ്യണം. അങ്ങനെ സ്വാദും മണവും വലുപ്പമുള്ള കൂർക്കകൾ ലഭിക്കാൻ ഏത് മാസത്തിൽ നമ്മൾ കൃഷി ചെയ്യണം, അതിൻ്റെ വളപ്രയോഗം എങ്ങനെ, അതിൻ്റെ പരിചരണം എങ്ങനെ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സാധാരണ രീതിയിൽ മെയ് മാസം ഒരു ഒന്നോ രണ്ടോ മഴ ലഭിക്കുമ്പോൾ തടം തയ്യാറാക്കി നമ്മൾ കൂർക്കക്കിഴങ്ങുകൾ നടാറാണ് പതിവ്, അല്ലേ? അപ്പോൾ ഏകദേശം ജൂലൈ മാസം തൊട്ടിട്ട് നമുക്ക് തലപ്പുകളൊക്കെ നടാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു ഒക്ടോബർ വരെയാണ് അങ്ങനെയൊക്കെ നടാറ് പതിവ്. എന്നാൽ നമുക്ക് നല്ല സ്വാദും മണവും വലുപ്പവുമുള്ള കൂർക്കകൾ ലഭിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിൽ നടണം, ജനുവരി മാസത്തിൽ വിളവെടുക്കുന്ന രീതിയിൽ. അങ്ങനെയാണ് നമ്മൾ നടാറ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ എന്താണ് ഒരു ഗുണമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല രീതിയിൽ മഴയുണ്ടാവില്ല, ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലുമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല സ്വാദും മണവും വലുപ്പമുള്ള കൂർക്കകൾ ലഭിക്കാൻ ആ കാലാവസ്ഥയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ ഈർപ്പവും ഉണ്ടാവും, അത്യാവശ്യത്തിന് ചൂടും ഉണ്ടാവും. അത് കഴിഞ്ഞ് വരുന്ന മാസങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കണം. അത് പറഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ തൊട്ടിട്ട് മഞ്ഞ് തുടങ്ങും. ജനുവരി ഫെബ്രുവരിയൊക്കെ മഞ്ഞുണ്ടാവും. അപ്പോൾ രാത്രികാലങ്ങളിൽ മഞ്ഞും പകൽ നേരത്ത് ഇതും ചൂടും ആവുമ്പോൾ വളരാനുള്ള നല്ലൊരു സാഹചര്യം ഉണ്ടാവും. നല്ല സ്മെല്ലായിരിക്കും. കൂർക്കയൊക്കെ കഴിക്കാൻ നമുക്ക് നല്ലപോലെ കൂടുതൽ കൂർക്ക കഴിക്കാൻ നമുക്ക് തോന്നും. അത്രയും നല്ല രുചികരമായ കൂർക്കയാണ് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. സെപ്റ്റംബർ മാസത്തിൽ നട്ട് പരിപാലിക്കുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നന വളരെ അത്യാവശ്യമാണ്. മഴയില്ലാത്ത ദിവസങ്ങളൊക്കെ നന വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ അധികം മണ്ണ് ഇറുക്കമുള്ള മണ്ണായിരിക്കരുത്. വെള്ളം വാർന്നു പോകാനും അതേപോലെ തന്നെ കിഴങ്ങ് വളരാനുള്ള ഒരു സാഹചര്യം ആ മണ്ണിന് ഉണ്ടായിരിക്കണം. മണൽ കലർന്ന മണ്ണാണെങ്കിൽ അത്രയും നല്ലതാണ്.